ഡായിരുന്നു കാരണം ആർക്കോ എന്ന സിനിമയിൽ ആ ഒരു രീതിയിൽ ഞെട്ടിച്ചൊരാള് ഇതിലേക്ക് വന്ന് ഇമോഷൻ ചെയ്തപ്പോൾ പലർക്കും എനിക്ക് ഉൾപ്പെടെ കണ്ണെന്നറിയുന്ന പോലെ തോന്നി അതായത് ഇത്രയും നാളും ഉണ്ണി ഉണ്ണിമൂന്ത പടങ്ങളിൽ ഏറ്റവും ബെസ്റ്റായിട്ട് ഇമോഷണൽ ചെയ്തത് തോന്നി അത് ഇത്രയും നാളും ചെയ്ത സിനിമകളിൽ നിന്നുള്ള ഒരു എക്സ്പീരിയൻസ് ആണോ അതോ സ്പെസിഫിക്കലി ഈ ഒരു പടത്തിന് വേണ്ടി എഫേർട്ട് ഇമോഷണൽ ചെയ്യാൻ കൊടുത്തിട്ടുണ്ട് അതിൻ്റെ മുകളിലൊന്നുമില്ല പിന്നെ ഞാൻ ഇപ്പോൾ പണ്ടത്തെ പോലെ എനിക്കിങ്ങനെ ഈ സിനിമയിൽ ഞാൻ ഇങ്ങനെ ചെയ്തു ടേക്കിറ്റ് നല്ലൊരു സെറ്റപ്പിൽ അല്ലെങ്കിൽ ഇത് ഒരുപാട് കാര്യങ്ങളുണ്ട് ഒരു സിനിമയിൽ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് കംഫർട്ടബിൾ ആവുന്നൊരു സ്പേസ് വരുന്നുണ്ട് ചിലപ്പോൾ നമ്മളറിയാതെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഇതൊക്കെ ഞാൻ ഒട്ടും പ്രിപ്പയർഡായിട്ട് പോകുന്ന ആളല്ലോ ഞാൻ ഇങ്ങനെ ഇന്നത്തെ ഡയറ്റിൽ ഫോളോ ചെയ്യുന്ന ആളല്ലേ എൻ്റെ കംഫേർട്ടിൽ കഴിഞ്ഞിട്ട് കഴിഞ്ഞാൽ I think i want to you to know it is good bad but space like po ne sambandhichu kadhil scene is important adile scene iyan mathram nannayay ഒരു ഒരു സെറ്റപ്പാണ് ഈ അർജുൻ ബാലകൃഷ്ണൻ എന്ന് പറഞ്ഞാൽ ഗായ ജീവിതത്തിൽ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അതുപോലെ അഞ്ച് കുടുംബങ്ങൾ ഇതിൽ കാണിക്കുന്നുണ്ട് ഈ സിറ്റുവേഷനിൽ ഇവരെ ഇങ്ങനെ ബിഹേവ് ചെയ്തു ഇങ്ങനെയൊക്കെ അവർക്ക് ബിഹേവ് ചെയ്യാൻ പറ്റുമായിരിക്കും അങ്ങനത്തെ പോസിബിലിറ്റീസ് ആണ് ഹൈപ്പത്തലി നിങ്ങൾ കുട്ടികളും ഉണ്ടായില്ലെങ്കിൽ ശരിയല്ല എന്നൊന്നും നമുക്ക് പലതും കാട് കയറി പലതും ചിന്തിക്കാം നമ്മളിപ്പോൾ സംസാരിക്കുക ഈ ഗായനാക്കി അത് ജോലി തന്നെ കുട്ടികൾ ഉണ്ടാവാൻ വേണ്ടി ആൾക്കാർ വളരെ പോസിറ്റീവ്ലി ഇൻസ്പയർ ചെയ്യുക അതുപോലെ തന്നെ സയൻറ്റിഫിക്കലി അവരെ സപ്പോർട്ട് ചെയ്യുക എന്നൊക്കെയാണ് അപ്പോൾ കഥ അതിനെ ചുറ്റി തന്നെ സഞ്ചരിക്കുക ഇത് നമുക്ക് ഒരു കോണ്ടേഷൻ്റെ ഭാഗമായിട്ട് നമുക്ക് എന്ത് വേണമെങ്കിൽ പറയാം മോട്ടിവേഷൻ എന്നെ സംബന്ധിച്ച് ഒരു സിനിമയിൽ മാക്സിമം നന്നായിട്ട് പെർഫോം ചെയ്താൽ ആസ് എൻ ആക്ടർ എനിക്ക് നിൽക്കാൻ സാധിക്കുന്നു ഞാൻ വിശ്വസിക്കാറ് അപ്പം ഇത്തരം സിനിമകളിൽ പോസിബിലിറ്റിസ് കുറച്ച് കൂടുതലാണ് മാർക്ക് എന്ന സിനിമയിൽ എൻ്റെ എന്താ പറയുക മാർക്ക് ഒരു അഡ്രീൻ സ്പേസാണ് എന്നാലതിൽ അഭിനയമില്ലാതെന്ന് പറയുന്നില്ല രണ്ടിലും രണ്ട് രീതിയിൽ തന്നെ റിയലി എൻജോയ് ഓക്കെ ബിക്കോസ് ഞാൻ കഥകൾ സെലക്ട് ചെയ്യുന്നത് എൻ്റെ കംഫേർട്ടിനനുസരിച്ചിട്ടാണ് എൻ്റെ കംഫേർട്ട് ഇന്ന ജോണറിലാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല എൻ്റെ ഒരു അടിപൊളി കോമഡി പടം ചെയ്യാൻ ഭയങ്കര ആഗ്രഹമാണ് കഥകളെത്തിയിട്ടില്ല അതുപോലെ തന്നെ

ഇപ്പൊ പ്രൊഡ്യൂസർ ആയിട്ട് നമുക്കറിയാം മാർക്കത്തൊരു ചിത്രം മലയാളത്തിന് സമ്മാനിച്ച പ്രൊഡ്യൂസർ കൂടെയാണ് ഇപ്പം എന്താ പറയുക താരങ്ങള് സിനിമ ൊഡ്യൂസ് ചെയ്യാൻ കൂടുതലും അതിന്റെ ക്രാഫ്റ്റിനായിരിക്കും കൂടുതലും മാർക്കോ നമുക്ക് കണ്ട അറിയാം അതിന്റെ ആ സേർ കേസിന് ഒക്കെ ഒരുപാട് ടൈം സ്പെൻഡ് ചെയ്തൊക്കെ ആയിരിക്കും അങ്ങനത്തെ പല സംഗതികൾക്കും ഈ ഡിഫെൻസർ ഒക്കെ ഒരുപാട് ഡിഫൻഡർ കാര്യങ്ങളൊക്കെ കൊണ്ടുവരാൻ നേരത്ത് അതിനാ സിനിമ അറിയുന്ന ഒരു തടരുന്ന അർത്ഥത്തിൽ അതിനകത്ത് അത്രയ്ക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യപ്പെടും അതിന്റെ ഒരു ഔട്ട്ലുക്ക് ഏറ്റവും മനോഹരമാകണമെന്ന് മാത്രമായിരിക്കും നടൻ ആഗ്രഹിക്കുന്നത്

എന്ത് ചെയ്താലും ആരും എന്നെ ചോദ്യം ചോദിക്കാൻ പാടില്ല എന്നാണ് എൻ്റെ ഒരു ബേസിക് പ്ലാന്റ് ഇതാണ് പ്രൊഡ്യൂസിനിമകളൊക്കെ നല്ലതാണെന്നൊന്നും എൻ്റെ വിശ്വാസം എനിക്കിങ്ങനെ എൻ്റെ നഷ്ടവും പ്രോഫിറ്റും അങ്ങനെ ആരും ഡിസ്കസ് ചെയ്യേണ്ട കാര്യം പോലും ഇല്ല എന്നാലും നമ്മൾ പറയാം നമ്മൾ ഒരു നടനോട് പടം പ്രൊഡ്യൂസ് ചെയ്യാൻ പാടില്ല എന്നോ അതെൻ്റെ അവകാശങ്ങൾ എൻ്റെ വീട്ടിലെ കുറിച്ച് അവകാശങ്ങളുണ്ട് ഞാൻ നടനും പ്രൊഡ്യൂസറും അതെല്ലാം എന്തുമാത്രമല്ല എല്ലാവർക്കും അത് നിങ്ങളത് എടം ബോബിത്തെ സ്റ്റേറ്റ്മെൻറ്റ് അത് ഫയർ അല്ല ബിക്കോസ് ഒരു ഫ്രീ സ്പേസ് ആണ് അത് സീറോ ഓപ്പർച്യൂണിറ്റി സിനിമ ചെയ്യാം പുതിയ ആൾക്കാരെ വെച്ച് സിനിമ ചെയ്യണം അതിലൊരു റൂട്ടുപ്പില്ല ഇൻഡസ്ട്രിയിൽ ആര് സിനിമ ചെയ്യണമെന്ന് എവിടെയും ഒരു ബെഞ്ച് മാർക്കില്ല ഒന്ന ആൾക്ക് മാത്രമേ സിനിമ ഐ ടി ഫീൽഡിൽ നിന്ന് പെട്ടെന്ന് ജോലിയൊക്കെ മാറ്റി വെച്ചിട്ട് പെട്ടെന്ന് സിനിമ ചെയ്യുന്ന ആളല്ലോ ഞാൻ പോലും സിനിമ പഠിച്ചിട്ട് വന്നൊരു സിനിമ നടന്നയാണെന്നുള്ള പ്രൊഡക്ഷൻ എന്നാണെന്നൊന്നും എനിക്കറിയാം അതിൻ്റെ എക്സ്പീരിയൻസ് കൊണ്ട് അങ്ങനെ ഒരു ലൈഫ് എക്സ്പീരിയൻസ് കൊണ്ടൊക്കെ ഇങ്ങനെയൊക്കെ ആയിത്തീർന്നു സജീവാണെങ്കിലും വിനയാണെങ്കിലും ഇതെല്ലാം മീക്കില്ല ഐ മീൻ എല്ലാവരും ആക്ടിങ് ഓട്ടോറിട്ടി ഏത് പ്രൊഫഷനാണ് അത്തരത്തിലുള്ള കാര്യങ്ങളോട് എനിക്ക് വിയോജിപ്പുണ്ട് പിന്നെ സിനിമ നല്ല സിനിമ എടുക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത് പക്ഷെ അമ്മ തന്നെ മേടിക്കാറില്ല ഞാൻ എൻ്റെ കമ്പനിയിൽ തന്നെ വർക്ക് ചെയ്യുന്നു കാരണം ഒരു അഞ്ച് വർഷമായിട്ട് പറയുന്നത് ണെങ്കിൽ ഞങ്ങൾ ഇനിയും കുറയ്ക്കാനൊന്നും എനിക്കൊന്നും ഉണ്ടാവില്ല അതുകൊണ്ട് ഞങ്ങളുടെ സൈഡൊന്നുമല്ലോ പറയുന്നത് പറഞ്ഞതുപോലെ അവരസോസിയേഷൻ അങ്ങനെ ഒരു തീരുമാനമായിട്ടുണ്ടോ അല്ലെങ്കിൽ അവരുടെ അവരുടെ ഇടയിൽ അവർ ചർച്ച നടത്തിയിട്ടുള്ള കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തിട്ട് അവരുടെ ഒരു എൻ്റെ റിസൾട്ട് വന്നു കഴിയുമ്പോഴാണല്ലോ നമുക്ക് എനിക്ക് ഞാൻ അതിനെപ്പറ്റി സംസാരിക്കാൻ താല്പര്യമുള്ളത് അവരുടെ ചർച്ച നടക്കുന്ന സ്പേസിൽ നമുക്ക് നമുക്കറിയാത്തൊരു കാര്യത്തിനെ പറ്റി ഞാൻ സംസാരിക്കരുതെന്നാണ് എൻ്റെ ജനറൽ യൂറിൽ എനിക്കത്രയും ഡീറ്റെയിൽ അറിയില്ല അതിനുള്ള ശക്തി നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണെന്നുള്ളതും അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഇത് പറയുന്നത് എന്നുള്ളതോ പറ്റിയിട്ട് ധാരണയില്ലാത്തതുകൊണ്ട് എനിക്കതിൽ അതിനെപ്പറ്റി പറയുന്നവരും നല്ലതും അതിൻ്റെ എൻ്റെ റിസൾട്ട് എന്താണെന്ന് സംസാരിക്കാൻ സിനിമ സീനത്തിൽ ഞാൻ പറയുന്ന സിനിമ പിന്നെ എനിക്ക് പ്രൊഡക്ഷൻ ചെയ്യാൻ താല്പര്യമാണ് അതിപ്പം എങ്ങനെയാണെന്നുള്ളത് ഞാൻ ആലോചിച്ചിട്ടില്ല പ്രൊഡ്യൂസ് ചെയ്യുകയാണോ അല്ലെങ്കിൽ എൻ്റെ വേറെ എന്തെങ്കിലും ഇപ്പോൾ പ്രൊഡക്ഷൻ സൈഡിൽ ഞാൻ ആലോചിച്ചിട്ടില്ല പക്ഷേ എങ്ങനെ പഠിക്കണമെന്ന് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം